എവിടേക്ക് പോണ്? പാസില്ലേ?
പാസോ? ഇക്ക് പാസൊന്നും വേണ്ട. ഈ പ്രവാസിന്റെ എന്താ കൂട്ടായ്മ ഇല്ലേ, അതിന് അലിമോനൊക്കെ വരാൻ പറഞ്ഞതാണ്.
ഓക്കെ, എന്നാ പോയിക്കോളൂ.
എന്നാ ശരി, ഞാൻ പോട്ടെട്ടാ.
ആ, ഓക്കെ.
നല്ല ഭംഗി. മാളുക മാളുക, ഇജ്ജ് ഇവിടുണ്ടാ?
നല്ല സുഖം തന്നെയാണ്.
ആ കുഞ്ഞാപ്പു അല്ലത്? റബ്ബേ, ഒരുപാട് മനുഷ്യനെ വഷളാക്കും. എന്താ കുഞ്ഞാപ്പു?
മാളുക.
എവിടത്തേക്ക് കവറും കൊണ്ട്? എവിടത്തേക്ക് കവറും കൊണ്ട്?
മാളു, ഇജ്ജ് അറിഞ്ഞില്ലേ? അലിമോനൊക്കെ പെരേ വന്നിന്നേ. അപ്പൊ ഇമ്മാനോടും ഇന്നോടും പറഞ്ഞേ, ഇവിടെ എന്താ പ്രവാസിന്റെ എന്തൊക്കെ ഒരു കൂട്ടായ്മ ഒക്കെ ഉണ്ട്, അവിടെ ചർച്ച ഉണ്ട് അത്ര. അപ്പൊ ബിരിയാണി തരാന്ന് പറഞ്ഞിന്നേ. ചായ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പൊ എന്റെ വാപ്പ ആദ്യം പ്രവാസി ആയിരുന്നല്ലോ. അപ്പൊ വാപ്പയല്ല അലിമാക്കാനെ കൊണ്ടുപോയത്. അപ്പൊ എന്നോട് ഉമ്മാനോട് വരാൻ പറഞ്ഞേ. അപ്പൊ ഉമ്മ പറഞ്ഞ്, ഞാൻ പോണില്ല, ഇജ്ജ് പോയിക്കോ, ഇജ്ജ് അവിടുന്ന് പള്ള നിറച്ച് ചോറും കഴിച്ചോ, ഉമ്മാക്കും കൊണ്ടുവരേന്ന് പറഞ്ഞു.
ആ.
മാള് ഇജ്ജ് കവർ എടുത്തിട്ടില്ലേ?
ഇല്ല, ഞാൻ കവറൊന്നും എടുത്തിട്ടില്ല.
നിങ്ങൾ വിഷമിക്കണ്ടൊക്കെ വിഷമമൊന്നുമില്ല, ഞങ്ങൾ നിറച്ചിട്ടോളൂ.
കഴിക്കാൻ പറ്റിയപ്പോ ഇറച്ചി എല്ലാവർക്കും വേണ്ടേ?
ഇറച്ചി വേണോ? ആ, ഇതെന്നാണ് നിങ്ങൾക്ക് ഇതിലേക്ക് ഉമ്മാക്ക് ഉണ്ടാവോ? ഉമ്മാക്ക് ഉണ്ടാവോ?
ആ പിന്നെ.
ഇമ്മാക്ക് വേണോ? ഇമ്മ പറഞ്ഞിരിക്കണ്. അതാ ഇറച്ചി കഴിഞ്ഞ് മാളുവിന്റെ പാത്രത്തിൽ എത്ര പോലെ ഇറച്ചിയാണ്, കള്ളത്തി മുണ്ടാതൊക്കെ എടുത്തിക്കണ്. അങ്ങനെ മുട്ടാക്കിയല്ലോ ഓളെ. അളുവാ, അന്റെ എത്ര പോലെ ഇറച്ചിയുണ്ട്, ഇന്റെ കുറച്ചേ ഉള്ളൂ. ഇജ്ജിക്കൊരു കഷ്ണം കാണിച്ചാണ്. അല്ലാണ്ടൊക്കെ കുറച്ചേ ഉള്ളൂ, ഒരു കഷ്ണം കാട്ടു.
അനക്കേ ഞാൻ തരൂല, അനക്ക് വേണമെങ്കിൽ അവിടെ പോയി വാങ്ങിക്കോ, അവിടെ ഉണ്ട് കേട്ടോ.
ഓ, ഓൾക്കൊക്കെ ഇപ്പൊ ഡിമാൻഡായി. ഒരു കാലത്ത് ഇന്റെ വരയിലായി നിമ്മി മോളു. ആ നന്ദി കൂടി വേണം.
അതെ, ഓൻ എപ്പോഴും ഇങ്ങനെ നാണം കെട്ട് അവിടെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞാണ്ട് എവിടെ പോയാലും ഈ കുഞ്ഞാപ്പൂ.
തന്നെ.
ആ.
അതൊരു പൊട്ടൻ സൈസല്ലേ, അതിനൊന്നും കാര്യാക്കണ്ടട്ടോ.
നീ പൊട്ടനല്ലടി, വിരുദ്ധനാണ്. പിന്നെ എല്ലാവർക്കും അറിയാം, പിന്നെ അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല അല്ലേ?
മാളുക മാളുക, അന്റെ അച്ഛനൊക്കെ വേണ്ടട്ടെ. ഈ അവിടെ വലിയ അച്ഛൻ കിട്ടി. എന്തോ ഒരു ഡിമാൻഡാണ് ഓൾക്ക്. ആ ചോറ് കഴിഞ്ഞ അവ അമ്മാക്കെല്ലാം എടുക്കാൻ പെരേക്ക് പോയിട്ട് ഉമ്മ ചോറ് അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ അന്ന് അടിച്ചു കൊല്ലും. അല്ലാ, എല്ലാരും പോവോ?
ആ കുഞ്ഞാപ്പോ പായസം കുടിച്ചിന്.
മോളെ, എനിക്ക് ആകെ 4 ഗ്ലാസ് കിട്ടിച്ചോളൂ.
ഈ 4 ഗ്ലാസ് കുടിച്ചില്ലേ, എനിക്ക് ആകെ ഒരു ഗ്ലാസ്.
എനിക്കല്ലെങ്കിൽ കുറച്ച് പവർ കൂടുതൽ, എനിക്ക് അങ്ങനെ വേണം. ഞാൻ ഇനി 4 മണിക്ക് ചായ കുടിച്ചിട്ടേ പോവുള്ളൂ.
ഹൗ, വല്ലാത്തൊരു തീറ്റ പണ്ടാർന്ന് തന്നെ.
എന്താ കുഞ്ഞാപ്പു കരയുന്നത്? എന്താ പറ്റിയേ?
എന്താ പറ്റി?
എന്താ പറ്റിയടാ?
എന്താ പറ്റി?
എന്റെ ഉമ്മാക്ക് കൊടുക്കാൻ ചോറ് കിട്ടിയില്ല. ഇതിന്റെ കളിയൊക്കെ ഒന്നും വേണ്ട, എന്റെ ഉമ്മാട് പറഞ്ഞു കൊടുക്കുക.
ഉണ്ടല്ലോ, ഓന് കിട്ടിയാലും പോരെ, ഓന്റെ ഉമ്മാക്ക് കൊണ്ടുപോകണം ചോറ്.
അത് എന്താന്ന് വെച്ചാല് ഓൻ ഉമ്മ ഉണ്ടായിട്ടല്ലേ നമ്മളൊക്കെ ഉണ്ടായത്. അത് കൊണ്ടോയിക്കോട്ടെ, പാവല്ലേ.
എവിടെ?
എന്താ മാളു കുഞ്ഞാപ്പു കരഞ്ഞാണ്ട് പോകുന്നത്?
ഓന് ചോറ് വേണം പറഞ്ഞാണ്ട് കവറും കൊണ്ട് വന്നിരുന്നു. ചോറും ഉമ്മാക്ക് കിട്ടിയില്ല പറഞ്ഞാണ്ട് ഇങ്ങനെ കരയാണ്. എവിടെ പരിപാടി ഉണ്ടെങ്കിലും ഇങ്ങനെ വന്ന് ചോറ് വാങ്ങിക്കൊണ്ടുപോകാണ്.
ഒരു കവറും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണമല്ലേ കഴിക്കുന്ന ഭക്ഷണമല്ലേ. ഓൻ്റെ ഉപ്പ എൻ്റെ പോലെ തന്നെ ഓൻ്റെ വാപ്പ ഒരു പ്രവാസിയാണ്. അപ്പൊ നമ്മൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കൊടുക്കലില്ലെങ്കിൽ ശരി, അത് മടക്കി അയക്കുന്ന ഒരിക്കലും ശരിയല്ലല്ലോ. എന്താണ് കുഞ്ഞാപ്പുവിനെ വിളിച്ച് ഇവിടെ എനിക്ക് കുഞ്ഞാപ്പു, കുഞ്ഞാപ്പു എത്തിക്കൊണ്ടു വാ.
ഉം.
കുഞ്ഞാപ്പു വിഷമിക്കണ്ട, കുഞ്ഞാപ്പുവിനുള്ള ചോറ് അവിടെ ഉണ്ട്, ഉമ്മാക്കുള്ള ചോറ് അവിടെ ഉണ്ട്.
ഉം. എന്താ?
ഇല്ലെങ്കിൽ ഞാൻ വാങ്ങിത്തരാം കുഞ്ഞാപ്പുവിന്റെ പോലെ കേട്ടോ.
ആ, എന്നാ ആയിക്കോട്ടെ. ആ. ഏ, ബാവല്ലേ വണ്ടി വരുന്നത്?
കുഞ്ഞാപ്പോ
ആ, വാ വാ, ഇജ്ജ് കൊടുക്കാടാ വണ്ടിമൊക്കെ.
എല്ലടോ, എന്നോട് കുറെ കാര്യം പറയാനുണ്ട്.
ഏ, ആ, എന്താ എന്നും പറഞ്ഞല്ലേ, എന്താണ്?
പിന്നെ ഞാനിപ്പോ ഇതുവരെ ഒന്നും പോകേണ്ട ആവശ്യമുണ്ട് ആവശ്യത്തിന്.
ആ, എന്നാ പോയിട്ട് വാ.
ആ അല്ല, എന്നോട് കുറച്ച് കാര്യം ചോദിക്കാണ്ട്.
ഏ, എന്താണ് അനക്ക് ചോദിക്കാനുള്ളത് പറ. ആ വാ, എന്താണ് പറയാനുള്ളത് വേഗം പറയ്. അങ്ങ് പെരേക്ക് ഞാൻ പോണോ, അല്ലെങ്കിൽ ഉമ്മാക്ക് ചീത്ത.
ആ ഞാൻ പറയാനുള്ളേ, കണ്ണുകായും ധൃതിയുണ്ട്.
ഉം.
ഞാൻ വണ്ടി സൈഡാക്കി നിർത്തിക്ക, ഇത് പറയാൻ വേണ്ടിട്ട്.
എന്താണ് പിന്നെ,
അല്ല, ഇജ്ജ് ഇന്നലെ ആ പൊതിയൊക്കെ ആയിട്ട് എവിടേക്ക് വന്ന്, എവിടുന്ന് വന്നിരുന്ന്?
എന്താണ്? ആ, എന്നോട് പറഞ്ഞ പ്രവാസി കൂട്ടായ്മ പറഞ്ഞില്ലേ, എന്റെ വാപ്പ പ്രവാസി ആയിന്നല്ലേ പണ്ട്.
ആ ആ
അപ്പൊ അതിന്റെ ഇതില് അലിമോനൊക്കെ ചെല്ലാൻ പറഞ്ഞ് ഞങ്ങള് പോയതാണ്. ആ, അപ്പൊ ഞാൻ പോയിട്ടുള്ളൂ ട്ടോ. എന്നോട് പറയാൻ ഇമ്മ വന്നില്ല, ഇമ്മ വെള്ളവത്തിയാണ്.
ആ ആ ആ ആ ആ
ഇമ്മ വന്നാൽ തിന്നാ ആദ്യം കൊണ്ട് അവിടുന്ന് കൊച്ചിൽ തിന്നാൻ കിട്ടുള്ളൂ. അപ്പൊ മോനേക്ക് ആദ്യം കിട്ടിയില്ല. എന്നിട്ട് പാവാടാ അലിമോനൊക്കെ ബിരിയാണി കൊറേ തന്ന്.
ആ ആ
ഞാൻ എന്നിട്ട് ഉമ്മാക്ക് കൊടുക്കാച്ച് പെരേക്ക് വന്നിട്ടാ ഞാനതോട് വെച്ച് അവിടെ അങ്ങ് ഉമ്മ ഇല്ല, അമ്മ നബിസാത്തടക്കം വയ്ക്കണേ.
ആ ആ ആ
ഞാൻ ഒരു നോട്ടം നോക്കും ആ ബിരിയാണീനെ. അപ്പൊ ബിരിയാണി ഇന്നെ നോക്കി ചിരിക്കാൻ തോന്നുന്നു.
ആ
ഞാൻ പിന്നെയും നോക്കൂ. ലാസ്റ്റ് ദേഷ്യം പിടിച്ചിട്ട് ഞാൻ ചെയ്ത് അതൊക്കെ അവിടെ വെച്ചിട്ട്
ഇങ്ങോട്ട് കൊടുന്നില്ല, വില കൊടുന്നിട്ട്.
പെരേ കൊടുന്നിട്ട്. ആ, ഇമ്മ നബിസാത്തോടെ പോയപ്പോ ഞാൻ അവിടെ എടുത്ത് വെച്ചപ്പോൾ എനിക്കത് തിന്നാൻ തോന്നിയപ്പോ ഞാൻ തിന്ന്.
ആ ശരി. ആ ആടെ വളവ് അമ്മാക്കും കൊടുത്തില്ലല്ലേ?
എന്നിട്ട് ഞാൻ ഉമ്മാട് നുണ പറയാൻ പാടില്ലല്ലോ. അപ്പൊ ഞാൻ ഉമ്മാട് പറഞ്ഞു, ഇമ്മ ബിരിയാണി കൊണ്ടു ഞാനൊക്കെ തിന്നു പറഞ്ഞു.
ആ
അത് കേട്ടപ്പോ ഉമ്മാന്റെ സ്വഭാവം മാറി. അല്ലാത്ത വയറന്നെടാ. എന്നിട്ട് എന്നെ ചുറ്റോറടിക്കാൻ വന്ന്.
എന്തായാലും കുഞ്ഞപ്പ പാവായി പോയി അവിടുന്ന്.
പാവായില്ലേ?
ആ പിന്നെ
ഇനി കിട്ടുമ്പോ കൊടുക്കൂട്ടാ. ഞാൻ ഇനി അലിമോനൊക്കെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഇന്നെന്തൊരു വിളിക്കാഞ്ഞി?
അന്നെ വിളിക്കണ്ട, ഇനി കൊറേ ദിവസം കഴിഞ്ഞ് വിളിക്കണ്ടിട്ടാ. എന്നാ ഞാൻ പോട്ടെടാ, ഞാൻ ഇനി പെരേക്ക് പോവാടാ.
എവിടെ പോണ്? ഞാനേ എനിക്ക് ഒരു സാധനം കൊണ്ട് കൊടുക്കണ്ട, നമ്മളെ സ്നേഹിതർ വന്നത്.
എന്നാ ഇജ്ജ് കൊണ്ടെടുത്തിട്ട് വാട്ടാ, നാളെയും മറ്റന്നാളൊക്കെ വാ.
ആ എന്നാ ഇജ്ജ് പോയിക്കൊന്നാ കേട്ടോ.
ആ, എന്നാ ആയിക്കോട്ടെട്ടാ.
ആ ആ.